ഹായ്, നമസ്കാരം, ഞാൻ വിജിൻ. അപ്പോൾ ഇന്നത്തെ കുക്കിങ്ങേ പുറത്ത് വെച്ചാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനൊരു മീൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊള്ളിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണേ. പുറത്ത് അടുപ്പൊക്കെ കൂട്ടിയിട്ട് ചെയ്തൊരു സംഭവമാണ്. അപ്പം അടുപ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടേതായ രീതിയിൽ ഒരു ചെറിയ സെറ്റപ്പിൽ ചെയ്താ കേട്ടോ. പ്രശ്നം അതൊന്നുമല്ല, വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വെയിലായിരുന്നു കേട്ടോ. എല്ലാം ഒന്ന് പരീക്ഷിച്ചറിയണ്ടേന്ന് വിചാരിച്ചിട്ടാണ് പുറത്ത് അടുപ്പ് കൂട്ടിയിട്ട് ചെയ്തത്. എത്രയും പെട്ടെന്ന് ഇതൊന്ന് തീർന്ന് കിട്ടിയാൽ മതിയെന്ന് ചിന്തിച്ചു പോയിട്ടോ. കാരണം ഇന്നത്തെ വെയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന മീൻ ഇതേ ഈ ഒരു ടൈപ്പ് മീനാട്ടോ. മീനിൻ്റെ സൈഡൊക്കെ നല്ലപോലെ കട്ട് ചെയ്ത്, പിന്നെ ആ ചെതുമ്പലൊക്കെ നല്ലപോലെ പോക്കി, പിന്നെ വരയൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കി എന്നിട്ട് വരാം കേട്ടോ. മീനിൻ്റെ ചെതുമ്പലൊക്കെ നല്ലപോലെ പോക്കിയിട്ടുണ്ടേ. ഇനി ഇതൊന്ന് വാഷ് ചെയ്തെടുക്കണം. വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ ആ വയറിൻ്റെ ഉള്ളിലുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് എടുക്കും വേണം. ഇതിൻ്റെ ചെതുമ്പൽ പോക്കാന്ന് പറഞ്ഞാൽ നല്ലൊരു ടാസ്ക് ആയിരുന്നു കേട്ടോ. എന്തായാലും നല്ലപോലെ വൃത്തിയായി കിട്ടി. ഇനി ഇതേ ഇതിൻ്റെ വയറിൻ്റെ ഭാഗത്ത് ഒന്ന് കീറിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള നമ്മുടെ വേസ്റ്റൊക്കെ ഒന്ന് എടുത്ത് കളയുക. അതുപോലെ ഇതിൻ്റെ ഉള്ളിലൊരു പൂവുണ്ടാവും, ചെളുക്കാന്നോ അങ്ങനെയൊക്കെ പറയും നമ്മൾ. അതും കൂടി ഒന്ന് എടുത്ത് കളയുന്നുണ്ട്. അതിനുശേഷം നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കുക. ഇതൊന്ന് വാഷ് ചെയ്തെടുത്തതിന് ശേഷം നല്ല ആഴത്തിൽ വരയിട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ മസാലയൊക്കെ നല്ലപോലെ പിടിക്കാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ, ഞാൻ നല്ല രീതിയിൽ ആഴത്തിൽ വരയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം കേട്ടോ വരയിട്ട് കൊടുക്കാൻ. ഇനി നമുക്കിതിൻ്റെ മുകളിൽ മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ആദ്യം തന്നെ കുറച്ച് ഉപ്പ് രണ്ട് സൈഡിലും ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ചില്ലി ഫ്ലേക്സ് ഇല്ലേ, നമ്മളെ വറ്റൽമുളക് ചതച്ചത്, ഇത്രയും ചേർത്തിട്ട് ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നത് കേട്ടോ. മുളക് പൊടിയൊന്നും ഇപ്പം ഇതിലിടുന്നില്ല. വറ്റൽമുളക് ഒന്ന് ചതച്ചെടുത്തതും അതുപോലെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് മീനിൻ്റെ എല്ലാ ഭാഗത്തും നല്ല പോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി നീരും ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി തന്നെ ചേർത്തിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് അപ്ലൈ ചെയ്യുക. ഇങ്ങനെ എല്ലാം കൂടി ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം എല്ലാം അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു മിനിറ്റ് നമ്മൾ ഗ്യാപ്പ് കൊടുക്കണം കേട്ടോ. അപ്പോഴേ ഉള്ളൂ അതൊക്കെ നല്ലപോലെ ഒന്ന് ഇതിലൊന്ന് പിടിച്ചു കിട്ടുള്ളൂ. അതിന് ശേഷം നമുക്ക് ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണ്. എങ്കിലേ ആ മസാലയൊക്കെ ആ ഒരു മീനിലേക്ക് നല്ലപോലെ പിടിക്കുള്ളൂ. നമ്മളിത് ഗ്രില്ല് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ പൊള്ളിക്കുകയാണെങ്കിലും ഒക്കെ നമുക്ക് കഴിക്കുമ്പോൾ മീനിൻ്റെ ആ ഒരു ഇറച്ചി കഴിക്കുന്ന സമയത്ത് ആ മസാലയൊക്കെ പിടിച്ച് കഴിക്കുമ്പം നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് അവസാനമായിട്ട് ഇഞ്ചിയും കൂടി അതിൻ്റെ മുകളിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പേസ്റ്റാക്കിയിട്ട് വേണം തേച്ച് കൊടുക്കാൻ. പിന്നെ ആ മീനിൻ്റെ ഉള്ളിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും തക്കാളിയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി നാരങ്ങ സ്ലൈസ് ചെയ്തത് അങ്ങനെയൊക്കെ വെക്കുന്നത് കാണാറുണ്ട് കേട്ടോ. അതൊക്കെ വേണ്ടവർക്ക് വെക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും മസാലയാണ് കേട്ടോ തേച്ച് വെച്ചത്. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഇതേ പുറത്ത് നമ്മൾ അടുപ്പൊക്കെ കൂട്ടി നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചട്ടിയൊക്കെ നല്ലപോലെ ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മളിത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ അങ്ങോട്ട് വെച്ചെടുക്കുക. ഇനി മീനിൻ്റെ രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്, നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് ഈ തീ ഇങ്ങനെ പാളുന്ന സമയത്തെ നല്ലൊരു ടാസ്ക് ആയിരുന്നു കേട്ടോ, ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക എന്നൊക്കെ പറയുന്നത്. അങ്ങനെ അവസാനം നമ്മുടെ മീൻ രണ്ട് ഭാഗവും നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നേരെ എടുത്തൊരു വാഴയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ആ ചീനച്ചട്ടിയൊക്കെ നല്ലപോലെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കുഞ്ഞുള്ളിയും പച്ചമുളകും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് ചേർത്ത് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. ഫ്രൈ ആക്കുകയല്ല, നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നമ്മൾ ആ കുഞ്ഞുള്ളിയൊക്കെ ഇട്ട സമയത്ത് ഒരു മൂന്നാലെണ്ണമൊക്കെ തെറിച്ച് പോയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചൂടായി നിൽക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ഇടാനേ പറ്റിയിട്ടുള്ളൂ. പിന്നെ കുഞ്ഞുള്ളി എടുത്ത സമയത്തൊന്ന് കട്ട് ചെയ്തിട്ട് ഇടണമായിരുന്നു. അപ്പോൾ ഓൾറെഡി നമ്മളിങ്ങനെ തന്നെ അങ്ങോട്ട് ഇട്ടു. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി വെച്ചിട്ട് ഇതേ ഈ ഒരു രീതിയിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു 2 തക്കാളി കേട്ടോ, അധികം വലിപ്പമില്ലാത്ത തക്കാളിയാണ്, അത് ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ഒന്ന് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് വഴന്ന് വരണം. ആ സമയത്ത് നമ്മളിത് നമ്മുടെ നന്നായിട്ട് വെന്ത് വന്ന് ആ ഒരു കുഞ്ഞുള്ളിയൊക്കെ അല്ലേ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തപ്പം നല്ലപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി പുറത്തേക്കൊന്നും പോവില്ല. ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പൊടികൾ ചേർക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മീനിൽ ചെയ്ത പൊടീൻ്റെ ബാക്കിയാണ്. കൂടുതൽ നമ്മളെടുത്തത് കാശ്മീരി മുളക് പൊടി ഒരു 2-3 ടേബിൾ സ്പൂൺ എടുത്തെടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. അപ്പോൾ ഇത്രയും പൊടികൾ ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു മസാല തയ്യാറാക്കുന്നത്. ഒന്ന് പൊടിയൊക്കെ മൂത്ത് ഒന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. എങ്ങനെയൊക്കെ ചെയ്താലും നമ്മൾ ഈ അടുപ്പിൽ ചെയ്തെടുക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മുടെ മസാല ഇവിടെ ഏറെക്കുറെയൊക്കെ ശരിയായിട്ടുണ്ട്, റെഡിയായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തീർക്കുക കേട്ടോ, കാരണം ഇവിടുത്തെ ചൂടുകൊണ്ട്. അതിൻ്റെ ഇടയിൽ ഉപ്പിടാനൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അവസാനം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മസാല മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ വാഴയിലേക്ക് വെച്ച ആ മീനിൻ്റെ മുകളിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മീൻ വാഴയിലയിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മുടെ ഈ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാല മുഴുവനും ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വാഴയില നാലായി മടക്കി ഒരു കയറുപയോഗിച്ച് കെട്ടി അതേ ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നമ്മുടെ ആ ലീഫില്ലേ, വാഴയില ലീഫൊക്കെ നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരുമ്പം ഉള്ളിലുള്ള ഈ മസാലയും എല്ലാം നല്ലപോലെ ഒന്നും കൂടി എന്താ പറയുക നന്നായിട്ട് വെന്ത് ആ മസാലയ്ക്ക് നല്ലൊരു ഫ്ലേവറൊക്കെ വരും കേട്ടോ. ഇനി നമ്മളൊരു വാഴയിലേൻ്റെ തന്നെ നാരുപയോഗിച്ചിട്ട് ഇതൊന്ന് കെട്ടി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ആക്കിയെടുക്കുക.
അപ്പോൾ ദേ നമ്മുടെ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ദേ ആ മീൻ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക, വാഴയിലോട് കൂടിയിട്ടുള്ള വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. കണ്ടില്ലേ, ചൂടുകൊണ്ട് കയറ് വരെ പൊട്ടിപ്പോയിട്ടുണ്ട്. ഇനി ഒരല്പം പോലും സമയം കളയാതെ നമ്മളിത് നമ്മുടെ വാഴയിലൊക്കെ തുറന്ന്, ഓഫ്, തുറക്കുമ്പോണ്ടല്ലോ ആ വാഴയിലേക്ക് കിടന്നിട്ട് നമ്മുടെ ആ മീനിൻ്റെ മസാലയുടെയൊക്കെ ഒരു മണമല്ലേ, കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ കറിവേപ്പിലൊക്കെ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, ആ ഒരു മസാല അടിപൊളി, ഒരു രക്ഷയില്ല. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു രീതിയിൽ പുറത്ത് വെച്ചതുകൊണ്ടായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൂടുതൽ ഇനി പറയുന്നില്ല, അത്യാവശ്യം ഇത്തിരി ലെങ്ത് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.